Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കടുമാങ്ങന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടുമാങ്ങ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ മാങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. മാങ്ങ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് രണ്ടും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര മാങ്ങയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ കൂട്ടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മുടെ മാങ്ങ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മുടെ മാങ്ങ നല്ല പോലെ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ മാങ്ങയ്ക്ക് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ തിളച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് മധുരത്തിന് മധുരം ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതാ ഞാൻ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കടുകും ഉലുവൊക്കെ നല്ല പോലെ പൊട്ടി വന്നിട്ട് ഒന്ന് കളറും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കടുമാങ്ങ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും ഈ ഉലുവ കടുക് വറുത്തിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർത്താലാണ് നമ്മുടെ കടുമാങ്ങൻ്റെ അതേ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ.
ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെക്കട്ടോ. അതിനുശേഷം ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നമ്മുടെ മാങ്ങയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.